ഓം ശാന്തി. ഭഗവാനിൽ നിന്നും രാജയോഗം പഠിക്കുന്ന തന്റെ ആത്മീക വിദ്യാർത്ഥികളെ പ്രതി സ്വയം ഭഗവാന്റെ നിർദ്ദേശം എന്താണ്? ഭഗവാൻ പറയുന്നു, നിങ്ങളോടുള്ള എന്റെ നിർദ്ദേശം ഇതാണ്. ഒരിക്കൽ എന്റെ മക്കളായി മാറിയ ശേഷം നിങ്ങൾക്കൊരിക്കലും മറ്റുള്ളവരിലേക്ക് ആകർഷണം ഉണ്ടാകരുത്. നിങ്ങൾ ഒരു പ്രതിജ്ഞ എടുത്ത ശേഷം ആ പ്രതിജ്ഞ പാലിക്കാതിരിക്കരുത്. അതായത് പാവനമായി മാറാം എന്ന് പ്രതിജ്ഞ എടുത്തിട്ട് പതീതമായി തീരരുത്. സ്വയം അച്ഛന്റെയും ടീച്ചറിന്റെയും ഓർമ്മയിലൂടെ സമ്പൂർണ്ണ പാവനമായി മാറണം. അതോടൊപ്പം തന്നെ നിരന്തര യോഗിയായിരിക്കണം. ഒരേ ഒരു ഭഗവാനാകുന്ന അച്ഛനോട് സ്നേഹം വയ്ക്കൂ. ആ അച്ഛന്റെ ഓർമ്മയിലൂടെ നിങ്ങൾക്ക് വളരെയധികം ശക്തികൾ കൈവരും. ഇതാണ് രാജയോഗി വിദ്യാർത്ഥികളോട് ഭഗവാന് പറയാനുള്ളത്.